നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറവൂർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വാവക്കാട് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ തിരുവുത്സവം ഗംഭീരമായി ആഘോഷിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി.
എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറവൂർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വാവക്കാട് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നടന്ന തിരുവുത്സവം ഭക്തിസാന്ദ്രമായി. മഹോത്സവ ദിനത്തിൽ വെളുപ്പിന് അഞ്ചിന് നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ഉത്സവ പൂജകൾ, കലശാഭിഷേകം, ശ്രീഭൂതബലി എന്നിവ നടന്നു. രാവിലെ ഒമ്പതിന് കാഴ്ചശീവേലിക്ക് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളം നടന്നു. തുടർന്ന് ഉച്ചപൂജ. വൈകിട്ട് നാല് മുപ്പതിന് പകൽപൂരം. സ്പെഷ്യൽ പഞ്ചവാദ്യം സർവശ്രീ പെരുവാരം ജിഷ്ണുമാരാരുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്നു നടന്ന പാണ്ടിമേളം ചെറുശ്ശേരി കുട്ടന്മാരാർ നേതൃത്വം വഹിച്ചു. രാത്രി ഒമ്പതിന് ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂതബലി. രാത്രി പത്ത് മുപ്പതിന് വലിയ വിളക്കോടെ മഹോത്സവത്തിന് സമാപനമായി.